താരകുടുംബം എന്ന അക്ഷരാർത്ഥത്തിൽ വിളിക്കാൻ പറ്റുന്ന ഒരു കുടുംബമാണ് നടി ഉർവശിയുടേതും സഹോദരി Kalaranjini യുടേതും Kalpana യുടേതുമെല്ലാം. ഇവർ മൂന്നുപേര് മാത്രമല്ല, ഇവർക്കൊരു സഹോദരൻ കൂടിയുണ്ടെന്ന് പറയാം. ഇവരുടെ നേരെ ഇളയത് ആ പയ്യൻ എവിടെയാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരു കാലത്ത് അന്വേഷിച്ചിരുന്നു. എന്നാൽ എവിടെയെന്ന് അന്വേഷിച്ചെത്തിയ ആരാധകർക്ക് വല്ലാത്ത സങ്കട വാർത്തയാണ് ലഭിച്ചത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ യുവതാരമായി മാറാൻ കാത്തിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു നന്ദു എന്ന് വിളിപ്പേരുള്ള പ്രിൻസ്. ഇവനിപ്പോൾ എവിടെയാണെന്ന് അന്വേഷിച്ചെത്തിയ പ്രേക്ഷകർക്ക് വല്ലാത്ത നിരാശയാണ്. 17-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു. ഒരു താരകുടുംബത്തിൽ ജനിക്കുക, ചെറുപ്പത്തിലെ തന്നെ ബാലതാരമായി അവസരം കിട്ടുക, എന്നിട്ട് ചെറുപ്പത്തിൽ തന്നെ നായകനായി വേഷമിടാനും കഴിയുക. പക്ഷേ ആ ചെറുപ്പക്കാരൻ ആ ജീവിതം ആത്മഹത്യയിൽ അവസാനിപ്പിച്ചു. Kalaranjini, Kalpana, Urvashi എന്നീ മൂന്ന് നടിമാരുടെ ഏക സഹോദരനായ പ്രിൻസ് എന്ന നന്ദുവിന്റെ 17-ാം വയസ്സിലെ ആത്മഹത്യയുടെ ദുരൂഹത ഇനിയും മാറിയിട്ടില്ല. 1979 ജി പ്രേംകുമാർ സംവിധാനം ചെയ്ത സായുജ്യം എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ് നന്ദുവിന്റെ അരങ്ങേറ്റം. പിന്നെ IV ശശിയുടെ കരിമ്പന, സോമൻ അമ്പാട്ടിന്റെ 1000 അഭിലാഷങ്ങൾ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി വേഷമിട്ടു. എന്നാൽ നന്ദുവിനെ ആളുകൾ അറിഞ്ഞത് 1989 തുളസീദാസ് സംവിധാനം ചെയ്ത ലയനം എന്ന ചിത്രത്തിലൂടെയാണ്. സിൽക്ക് സ്മിതയ്ക്കൊപ്പം ആ വേഷമോടെ അതെല്ലാവരും അറിയാൻ തുടങ്ങി. അഡൽട്സ് ഓൺലി സർട്ടിഫിക്കറ്റുമായി ഇറങ്ങിയ ഈ ചിത്രം വലിയ ബോക്സ് ഓഫീസ് വിജയവും നേടി. എന്നാൽ സിനിമാ ലോകത്തെ നടുക്കിക്കൊണ്ട് നന്ദുവിന്റെ മരണവാർത്തയാണ് ഏതാനും മാസങ്ങൾക്ക് ശേഷം എത്തിയത്. ആത്മഹത്യ കാരണം ഇന്നും വ്യക്തമല്ല എന്ന് പറയണം. ഉർവശിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ഉർവശിക്ക് സ്വന്തം മകനെ പോലെയായിരുന്നു എന്ന് പറയാം. ഉർവശിയുടെ വാക്കുകളും അങ്ങനെ തന്നെ. ആത്മഹത്യ ചെയ്യുമ്പോൾ 17 വയസ്സായിരുന്നു പ്രിൻസിന്റെ പ്രായം. അത് വല്ലാത്തൊരു പ്രായമാണല്ലോ. എനിക്ക് അധികാരം സ്ഥാപിക്കാൻ എൻ്റെ മോനെ പോലെ നോക്കാൻ കിട്ടിയതും എൻ്റെ ഏറ്റവും ഇളയ അനിയനെയാണ്. ബാക്കി രണ്ട് ചേച്ചിമാര് മൂത്തതല്ലേ. എൻ്റെ ആദ്യത്തെ മകനും അവൻ തന്നെയാണ്. എന്തിനിങ്ങനെയൊരു മരണമുണ്ടായെന്നതിൽ ഇപ്പോഴും നമുക്ക് വലിയ ധാരണയില്ല. എന്നെ മാത്രമല്ല, കുടുംബത്തിലെല്ലാവരെയും ബാധിച്ചു. കലച്ചേച്ചി 7 മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് മരണം. സ്കാനിൽ പെൺകുട്ടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ 2 മാസം കഴിഞ്ഞ് പ്രസവിച്ചത് ആൺകുട്ടിയാണ്. അവനാണ് വന്ന് ജനിച്ചതെന്ന് ഞങ്ങളെല്ലാവരും ചിന്തിച്ചു. അതിലേക്കങ്ങ് മാറി. അവന് പ്രിൻസ് എന്ന് പേരുമിട്ടു. ആ ക്ലാസ്സിലെ 6-7 കുട്ടികൾ അടുപ്പിച്ച് 3 മാസത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്തോ ഒന്നിൽ അവർ പെട്ടിരിക്കാമെന്ന് ഊഹിക്കുന്നു. അവരുടെ വിഷമം തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ പരിഹരിക്കാൻ പറ്റുമായിരുന്നിക്കാം. മരണം നടക്കുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും മദ്രാസിലേക്ക് അമ്മയെ ഒന്നും അറിയിക്കാതെ കൊണ്ടുപോകുന്നത് വരെയുള്ള സമയം അന്നത്തെ എൻ്റെ പ്രായത്തിന് താങ്ങാവുന്നതിലായിരുന്നില്ല. പ്രിൻസിന്റെ മരണം കഴിഞ്ഞ് 41 പോലും കഴിയാതെ 10-20 ദിവസത്തിനുള്ളിൽ സ്റ്റേജ് ഷോയ്ക്ക് ഗൾഫിൽ പോവുകയാണ്. ആ പ്രോഗ്രാമിന് ഞാനും Kalpana ചേച്ചിയും ജഗതി ശ്രീകുമാറും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ മാത്രം വിശ്വസിച്ചാണ് ആ പ്രോഗ്രാം. ഭീകരമായ അനുഭവമായിരുന്നു അത്. സ്റ്റേജിൽ കോമഡി ചെയ്യുമ്പോൾ പിറകിൽ റൂമിൽ അമ്മയുണ്ട്. ആരെങ്കിലും വന്ന് അനിയന്റെ കാര്യം ചോദിച്ചാൽ അമ്മ കരയുമോ എന്നായിരുന്നു സ്റ്റേജിൽ ഞങ്ങളുടെ ടെൻഷനെല്ലാം. ഒരാളെ അവിടെ നിർത്തിയിട്ടുണ്ട്. മനസ്സിന്റെ ഒരു ഭാഗത്തെ ദുഃഖമല്ലാതെ മറ്റൊന്നുമില്ല. ഇതാണൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Urvashi പറഞ്ഞത്.
ദുരന്തങ്ങളെന്നും ഉർവശിയുടെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. 2016-ൽ സഹോദരിയും നടിയുമായ Kalpana യുടെ മരണവും ഏറെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അതും ഈ കുടുംബത്തിന് വലിയ വിഷമമായിരുന്നു. ആത്മഹത്യ കാരണം ഇന്നും വ്യക്തമല്ലാത്ത പ്രണയ നൈരാശ്യമാണെന്ന് നന്ദു മരിക്കാൻ കാരണമെന്ന് ചില റിപ്പോർട്ടുകളൊക്കെ അന്ന് പുറത്തു വന്നെങ്കിലും ഇതിന് പിന്നാലെ നന്ദു മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരുന്നുവെന്നും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നെങ്കിലും എല്ലാം കുടുംബത്തിനെ തകർത്തുപോയി. യഥാർത്ഥത്തിൽ നന്ദുവിന്റെ മരണകാലം ഇന്നും വ്യക്തമല്ല എന്നതും വളരെ ദുഃഖിപ്പിക്കുന്ന ഒന്നാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.